ഭജനമ ഭജനമിംഗജനമിത ഭജനമിധാ സൗഖ്യത്തിന് ഭജനമിധ സൗഖ്യത്തിന് ഭജനമിധ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ ഈശോമിഷിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം ഏഴ് ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിൽ ഉണ്ടോ അഥവാ മീൻ ചോദിച്ചാൽ പാപിനെ കൊടുക്കുമോ മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യും ഇതാണ് നിയമവും പ്രവാചകന്മാരും